ഹലോ കൂട്ടുകാരി, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. എന്തൊക്കെയുണ്ട് എന്നൊക്കെ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അതാ നമ്മൾ രാവിലെ എണീച്ച് ചായയൊക്കെ തിളപ്പിച്ചു, എനിക്കാ കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ പലഹാരം എന്ന് പറഞ്ഞാൽ നൂൽപുട്ടുണ്ടായിരുന്നു കേട്ടോ, ഇന്നലെ ഉണ്ടാക്കിയത്. അപ്പോൾ നൂൽപുട്ടിൻ്റെ ഒപ്പം പൂളക്കിഴങ്ങും പുഴുങ്ങിയതുകൊണ്ട് നൂൽപുട്ട് ചിലവായില്ല. ഞാനതാ കഴിച്ചത്. പക്ഷേ ഇക്കയും കടമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ അവരും രണ്ടാളും പൂളക്കിഴങ്ങ് കഴിച്ചുകൊണ്ട് അത് ബാക്കി വന്നു കേട്ടോ. അപ്പോൾ വേഗം പിന്നെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ അതൊന്ന് ആവിയേറ്റാൻ വേണ്ടി വെച്ചു കേട്ടോ. അപ്പോൾ കറി ഉണ്ടായിരുന്നില്ല, കറി കുറവായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് രണ്ടുള്ളി വലുതെടുത്തിട്ടുണ്ട്, പക്ഷേ ഞാനതിൽ ഒന്നര പൊട്ട എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ളിക്കറി ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കറി നല്ല ഇഷ്ടമാണ്, കറി കൂട്ടിയിട്ട് കഴിക്കാറുണ്ട്. ആദ്യമൊന്നും ഇവർ കറി കൂട്ടി കഴിക്കുകയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് കറിയുണ്ട്, അതേപോലെ രാവിലെ പലഹാരമുണ്ട്. കുറച്ച് പണി കുറവാണ്. പക്ഷേ എൻ്റെ പണി എങ്ങനെയാണെന്ന് വെച്ചാൽ പണിയില്ലാത്ത ദിവസം ഞാൻ പണിയില്ലല്ലോ പണിയില്ലല്ലോ പറഞ്ഞിട്ട് ഇരുന്നിരുന്നിട്ട് പിന്നെ പണി വൈകൂട്ടാ. അപ്പോൾ ഇന്ന് എന്തായാലും അങ്ങനെ വിടില്ല എന്ന് പറഞ്ഞിട്ട് തന്നെ അപ്പോൾ എന്തായാലും വേഗം ചെയ്യാം, രാവിലെ തന്നെ ആ ഒരു ഉഷാറിൽ അങ്ങോട്ട് വേഗം ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. നിങ്ങളുടെ എങ്ങനെ അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടോ? അങ്ങനെ അങ്ങനെ പണിയില്ല എന്ന് പറഞ്ഞിട്ട് ദിവസം ഭയങ്കര പണിയായിരിക്കും. അങ്ങനെ ഓരോരുത്തർ എന്നോട് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ കമൻറ്റ് അറിയിക്കുന്നതിലൂടെയല്ലേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഉള്ളി ഇങ്ങനെ അരിയുന്നുണ്ട്. വലിയ ഷോയ്ക്ക് ഞാൻ കട്ടിംഗ് ബോർഡൊക്കെ എടുത്തിട്ട് അരിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വലിയ സ്പീഡൊന്നുമില്ല, ഇതിൽ സ്പീഡ് കൂട്ടിയതുകൊണ്ട് തോന്നുകയാണ്. അപ്പോൾ നമ്മൾ ഉള്ളിക്കറി വയ്ക്കുമ്പോൾ ഇതേപോലെ കുഞ്ഞിതായിട്ട് അരിഞ്ഞാണ്ടല്ലോ നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ വട്ടത്തിൽ അരിഞ്ഞതിനേക്കാളും നല്ലൊരു ടേസ്റ്റ് തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, ഇഞ്ചി ഇട്ടിട്ടില്ല കേട്ടോ. ഇഞ്ചി ഉള്ളിക്കറിയിൽ വലിയ ഒരു ഒരു പ്രത്യേക ഒരു ചൊയ വരും, അതുകൊണ്ട് പിന്നെ വെളുത്തുള്ളി മാത്രമേ ഇട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ നൂൽപുട്ട് ആവി ഏറിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുക്കർ എടുത്തിട്ടുണ്ട്, വലിയ കുക്കറാണ് എടുത്തിരിക്കുന്നത്. കാരണം ചെറിയ കുക്കറിൽ കറി ഉണ്ടായിരുന്നു കേട്ടോ ഇന്നലത്തെ. അപ്പോൾ പിന്നെ അതൊഴിക്കാനൊന്നും നിന്നില്ല, എന്നാൽ അത് തിളപ്പിക്കാമല്ലോ വിചാരിച്ചിട്ട് വലിയ കുക്കർ തന്നെ എടുത്തിട്ടുണ്ട്. ആകെ രണ്ടുള്ളി വാട്ടാൻ നമ്മൾ വലിയ കുക്കർ എടുത്തിരുന്നാലും അതിൽ വാടി കിട്ടണ്ടല്ലേ. അങ്ങനെ ആ കുക്കറെടുത്ത് കുറച്ച് എണ്ണ ഒഴിച്ച് ഉള്ളിയും ഉപ്പൊക്കെ ഇട്ടിട്ട് വാട്ടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് വിസിലടിച്ചാൽ നമുക്ക് അതൊന്ന് വാടി കിട്ടും കേട്ടോ. അല്ലെങ്കിൽ കുറേ നേരം വാട്ടാൻ വേണ്ടി നിൽക്കാൻ നിൽക്കണമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ വേഗം കുറച്ച് ചോറുണ്ടായിരുന്നു, അത് കഴുകാൻ വേണ്ടി എടുത്തു. ഉള്ളി അവിടെ വാടുന്ന നേരം കൊണ്ട് അത് കഴുകാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ചോറ് നമ്മൾ തലേ ദിവസത്തെ ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് വട്ടം ഇതേപോലെ വൃത്തിയായിട്ട് കഴുകുകയെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ചൊയ ഉണ്ടാവില്ല കേട്ടോ. തലേ ദിവസത്തെ ചോറാണെന്ന് അറിയേയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ സിങ്കിൽ കുറച്ച് വെള്ളം ഇങ്ങനെ നിറഞ്ഞപ്പോൾ ഞാനൊരു ഇളുങ്കോലെടുത്തിട്ട് കുത്തി കളയാണ്. അങ്ങനെ പിന്നെ നമ്മളത് ആറാൻ വെച്ചു. ഇനി വേഗം ആറാൻ വയ്ക്കില്ല കേട്ടോ. ഞാൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്. ഞാൻ അതെടുത്തിട്ട് വെള്ളം തോരാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് വെള്ളം ഇതാക്കാൻ വേണ്ടിയിട്ട് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വേഗം ചടപടാന്ന് പണി തീർക്കാമെന്ന് വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇക്കടെ പെങ്ങൾ വന്നിട്ടുണ്ട് സ്കൂൾ കുട്ടിയല്ലേ. അപ്പോൾ അവരെ കാണാൻ വേണ്ടിയിട്ട് ഒന്ന് പോകണം വേങ്ങശ്ശേരിക്ക് ഇക്കടെ വീട്ടിലേക്ക് കേട്ടോ.
അപ്പോൾ ഇക്ക പള്ളിയിൽ പോകുമ്പോൾ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ അത് വേഗം തീർക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോഴേക്കിട്ടോ. അപ്പോൾ എല്ലാം തീർത്തിട്ടാൽ പിന്നെ വന്നാൽ പണിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ പാത്രങ്ങളുണ്ടല്ലോ, അപ്പോൾ അപ്പോൾ കഴുകി വയ്ക്കുകയാണെങ്കിൽ നല്ലതാട്ടോ. ഈ കഞ്ഞിക്കലം നമ്മൾ തലേന്ന് തന്നെ കഴുകി വയ്ക്കുന്നതാണ്. ഇടയ്ക്ക് ഒരു ഓർമ്മ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ വെക്കും. പാത്രങ്ങളൊക്കെ അപ്പം തന്നെ കയ്യോടെ കഴുകി വയ്ക്കുകയാണെങ്കിൽ ഒരു ലോഡ് പാത്രങ്ങളുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഇടയ്ക്ക് കൈ കഴുകിയിട്ട് എങ്ങനെയാണ് പോകണമെന്ന് വെച്ചാൽ ഉള്ളി മൂത്ത് നമ്മൾ തുറന്ന് നോക്കിയിട്ട് പിന്നെ തക്കാളി മുളക് പൊടി എല്ലാം ഇട്ടിട്ട് വാട്ടുകയാണ് കേട്ടോ. അപ്പോൾ കൈ കഴുകിയിട്ട് അത് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുട്ടികൾക്ക് എടുത്ത് കൊടുക്കണം. അപ്പോൾ കറി ഇറക്കി വെച്ചാൽ അപ്പം തന്നെ പിന്നെ ഞാൻ ചെറിയ കലത്തിൽ നമ്മളെ ചോറ് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വെച്ചു കേട്ടോ. അപ്പോൾ ഓരോന്ന് ഇറക്കുമ്പോൾ ഇങ്ങനെ ഓരോന്ന് കറക്റ്റായിട്ട് ഇങ്ങനെ വെക്കുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പണി തീരും കേട്ടോ. ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന്, ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇരുന്നാൽ അതങ്ങോട്ട് തീരില്ല. പിന്നെ നമ്മുടെ വീതനാണെങ്കിലും എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ തുടച്ചാൽ നമുക്ക് പിന്നെ ഇങ്ങനെ വീതന വൃത്തിയാക്കാനുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടിരിക്കേണ്ട ആവശ്യമില്ല. ഒരു വൃത്തികേടും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അപ്പം ഇങ്ങനെ തുടച്ച് പോവുകയാണെങ്കിൽ അപ്പം നമ്മൾ നമ്മൾ അധികവും പണിയുള്ള ദിവസം അങ്ങനെയൊക്കെ ചെയ്യുകയാണ് നല്ലത്. പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോകാനുള്ള ദിവസം അങ്ങനെയൊക്കെ ചെയ്യുക നല്ലത്. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് നൂൽപുട്ടും കറിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴിക്കുമെന്നാണ് അറിയാത്തത്. എന്തായാലും എടുത്തിട്ടുണ്ട്, രണ്ടാൾക്ക് കൂടി കൊടുക്കണം. അപ്പോൾ അപ്പുറത്തെ ചെമ്പിൽ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടോ, കുറച്ച് ചോറല്ലേ ഉള്ളൂ, അപ്പോൾ ബാക്കിയുള്ള ചോറിന് വെള്ളം വെച്ചു. കുട്ടികൾക്ക് കഴിക്കാൻ കൊടുത്ത് വരുമ്പോഴേക്കൊക്കെ ചോറ് തിളച്ചു, അതിന് ഊറ്റി. പിന്നെ കറി ഇന്നലത്തെ കറി വേഗം രാവിലെ തന്നെ തിളപ്പിച്ച് വയ്ക്കാൻ വിചാരിച്ചിട്ടോ. അതിൻ്റെ ഒപ്പം ചോറിനുള്ള വെള്ളം നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് അരിയൊക്കെ കഴുകിയിട്ട് ഇടുകയാണ്. ഇനിയിപ്പോൾ അതും ആവും. കറി ഇതാ അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കറി ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ട് തിളപ്പിച്ചു കേട്ടോ. അപ്പോൾ നമ്മളെന്തെങ്കിലും തലേദിവസത്തെ കറി ഉണ്ടെങ്കിൽ രാവിലെ തന്നെ തിളപ്പിക്കുകയെന്നുണ്ടെങ്കിൽ അത് കേട് വരില്ല കേട്ടോ. ചിലപ്പോൾ ചൂടുള്ള ദിവസമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കേട് വരും. അപ്പോൾ നമ്മൾ രാവിലെ എണീച്ചപ്പോൾ തന്നെ നമ്മൾ ബെഡൊക്കെ വൃത്തിയാക്കി വന്നിട്ടുണ്ട്. അതൊന്നും പിന്നെ വൃത്തിയാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ എല്ലാവിടെയും ഒന്ന് അടിച്ചു വരണം. കുട്ടികൾ കയറിയിട്ട് എന്തൊക്കെയോ അവിടെ വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റണം. അപ്പോൾ വേഗം അടിച്ചു വരാമെന്ന് വിചാരിച്ചിട്ടോ ഒന്ന് തുടച്ചിടാനുണ്ട്. ഞാൻ ഡെയിലി തുടയ്ക്കുകയൊന്നുമില്ല കേട്ടോ, കാരണം ഇവിടെ അങ്ങനെ വല്ലാണ്ടൊന്നും ചളി വരാറില്ല. തുടയ്ക്കുകയാണെങ്കിൽ നമ്മൾ നന്നായിട്ട് എല്ലാ പാടും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി നന്നായിട്ട് രണ്ട് വട്ടമൊക്കെ ഒന്ന് തുടച്ചിട്ടുണ്ടല്ലോ കുറേ ദിവസത്തിന് നമുക്ക് തുടയ്ക്കേണ്ടി വരില്ല. കുറേ ദിവസമൊന്നും തുടയ്ക്കാണ്ട് ഇടില്ല കേട്ടോ. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെ ഓഫീസിലൊക്കെ പോകണവർക്കോ വയ്യാത്തവർക്കൊക്കെ ഉണ്ടെങ്കിൽ ഒരു ദിവസം തുടച്ചാൽ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് തുടച്ചാൽ മതി. ഇപ്പോൾ രണ്ട് വട്ടം തുടയ്ക്കുമ്പോൾ രണ്ട് വട്ടം തുടച്ചാൽ നല്ല വൃത്തി കിടക്കും കേട്ടോ. അപ്പോൾ അടിച്ചു വാരിയിട്ട് പിന്നെ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കുട്ടികൾക്കുള്ള മീൻ വറക്കാൻ വേണ്ടി വെച്ചു. ഇന്നലത്തെ കുറച്ച് മീൻ വറുത്തതുണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് മീനും കൂടി വറക്കാൻ വിചാരിച്ചിട്ടോ. അങ്ങനെ അത് വറക്കുന്നതിൻ്റെ ഇടയിൽ പിന്നെ വേഗം തുടയ്ക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ തുടച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഡെയിലി തുടയ്ക്കേണ്ടി വരും. ഇവിടെ ഒരു വട്ടം തുടച്ചാൽ തന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം നല്ല വൃത്തിയിൽ കിടക്കും കേട്ടോ. പിന്നെ കുട്ടികൾ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നത് ആക്കിയാലേ ഉള്ളൂ. എന്നാലും ഞാൻ കുറേ ദിവസമൊന്നും തുടയ്ക്കാണ്ടൊന്നും ഇരിക്കില്ല, കാരണം ഇവർ പലതും ആക്കും. അങ്ങനെ എന്താണ് തുടയ്ക്കൽ ഏകദേശം കഴിഞ്ഞു, തിരുമ്പൽ കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞു, നമ്മുടെ വീടൊക്കെ വൃത്തിയായിട്ടുണ്ട്. ഇനി പോകാനുള്ള പുറപ്പാടിലാണ്. നമ്മൾ കുട്ടികൾക്കൊക്കെ ചോറ് കൊടുത്തിട്ട് വേഗം പിന്നെ ഞങ്ങൾ പോയിട്ടാ, പള്ളിയിലെ സമയമായിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.